എൻ്റെ പേര് റാണി, ഞാൻ തൊടുപുഴയിൽ നിന്നും വരുന്നു. കോട്ടയം കളത്തിപ്പടിയിൽ ആദ്യമായിട്ട് എൽറൂഹ ധ്യാനം വന്നപ്പോഴാണ് ഞാൻ എൽറൂഹ ധ്യാനത്തിന് കൂടുന്നത്. അന്ന് തൊട്ട് ഈ അടുത്ത നാൾ വരെ എല്ലാ ദിവസവും കുന്തിരിക്കം പോയിക്കുകയും മാനാമ്പള്ളം തളിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് വിതറുകയും ചെയ്തിരുന്നു. അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞ അനുസരിച്ച് ഒരു വീടിൻ്റെ മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ മതിൽ പെട്ടെന്ന് തന്നെ മതിൽ നിർമ്മാണം അഞ്ചാറ് വർഷമായിട്ട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു.
തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്കതിൻ്റെ മതിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ ഒരു വീടിൻ്റെ വീട് പണി പൂർത്തിയാക്കുന്നതിന് കർത്താവ് അനു അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വീട് പണി ഒരിക്കലും പൂർത്തീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അതും വീട് പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു. പിന്നെ അത്ഭുത ജപമാലയിൽ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ജപമാല കാണുന്നുണ്ടല്ലോ എന്ന് ഈശോയോട് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ കൊച്ചിനെ ഞാൻ എല്ലാ ദിവസവും നന്നായി പഠിപ്പിച്ചു വിടും, പക്ഷേ ഒന്നും ആൻസർ ചെയ്യില്ല. അപ്പോൾ ഒരു ദിവസം അത്ഭുത അന്ന് തന്നെ അത്ഭുത ജപമാലയിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ പഠന വൈകല്യത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. അതിൻ്റെ പിറ്റേന്ന് തൊട്ട് അവൻ പുസ്തകങ്ങളെല്ലാം എടുത്ത് സ്വയം വായിച്ചു പഠിക്കാനും പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ തുടങ്ങി.
കണ്ടോ, തുടങ്ങി.
നല്ല മാർക്ക് വാങ്ങിക്കാൻ തുടങ്ങി. പിന്നെ പിറ്റേ ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, മലയാളം വായിക്കാൻ പറ്റില്ലാത്ത ഒരു കുട്ടിയെ മലയാളം വായിക്കാൻ അനുഗ്രഹിക്കുന്നു. അന്നോട്ട് അവൻ എന്നോട് പത്രം വായിക്കണം, വായിപ്പിച്ചു തരണം, ഇതെല്ലാം ബൈകാട്ടായിട്ട് പഠിപ്പിക്കണം, മലയാളം എല്ലാം എനിക്ക് വായിക്കണം, എനിക്കിപ്പോൾ ഇഷ്ടം മലയാളമാണെന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ ഒരു അത്ഭുത ജപമാലയിൽ തന്നെ പറഞ്ഞൊരു കാര്യം, ഒരു കുഴൽക്കിണറിലെ വെള്ളം ശുദ്ധീകരിക്കുന്നു, ഒരു അഞ്ച് അത് തുടങ്ങി കുഴൽക്കിണർ കുത്തി അന്ന് തൊട്ട് ചെളിവെള്ളമായിരുന്നു, അടിയിൽ വെള്ളം ചെളി ഊറിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഇത് അച്ഛൻ പറഞ്ഞുകൊണ്ടത് സംശയത്തിൻ്റെ പുറത്ത് ഞാൻ ആ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് വെള്ളം അടിച്ചു. അത് പിന്നെ ഇപ്പോൾ ഒരു ഒരു മാസത്തോളമായി വെള്ളം ക്ലീനായിട്ട് അടിഭാഗം കാണാം, ടാങ്കിൻ്റെ അടിഭാഗം കാണുന്ന രീതി ആ വെള്ളം തെളിഞ്ഞു.
തെളിഞ്ഞു.
പിന്നെ ഒലിവ് ഓയിൽ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ എൻ്റെ ശരീരത്തിൽ ഭയങ്കരം ചൊറിച്ചിലൊക്കെ ആയിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഒലിവ് ഓയിൽ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടി. എല്ലാ അനുഗ്രഹങ്ങളും തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.